cherpulassery പന്നിയംകുറിശ്ശി റോഡിന്റെ താൽക്കാലിക കുഴിയടക്കൽ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമല്ലെന്ന പൗരസമിതി. കോറി വേസ്റ്റ് ഉപയോഗിച്ചുള്ള താൽക്കാലിക കുഴിയടക്കൽ പ്രവർത്തനങ്ങൾ പൗരസമിതി തടഞ്ഞു. ഇത് സംബന്ധിച്ച് നഗരസഭാ അധികൃതർക്ക് പരാതിയും നൽകി.
വർഷങ്ങളായി തകർന്നു കിടക്കുന്ന cherpulassery പന്നിയംകുറിശ്ശി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പൗരസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമായാണ് കഴിഞ്ഞ ദിവസം നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ യോഗം വിളിച്ചു ചേർത്ത് റോഡ് താൽക്കാലികമായി ഗതാഗത യോഗ്യമാക്കാൻ തീരുമാനിച്ചത്. റോഡിലെ കുഴികൾ അടച്ച് ഡ്രൈനേജ് സംവിധാനവും പുനഃസ്ഥാപിക്കാനുള്ള തീരുമാനമാണ് കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിലെടുത്തത്. ഇതിനുള്ള പ്രവൃത്തികൾ ചൊവ്വാഴ്ച തന്നെ ആരംഭിക്കുമെന്നും യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. എന്നാൽ ചൊവ്വാഴ്ച രാവിലെ ആരംഭിച്ച കുഴിയടയ്ക്കൽ പ്രവൃത്തികൾ കാര്യക്ഷമമല്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പൗരസമിതി പ്രവർത്തനങ്ങൾ തടഞ്ഞത്. കേവലം കോറി വേസ്റ്റ് ഉപയോഗിച്ച് കുഴികൾ നിറയ്ക്കുന്നത് ശാശ്വതമല്ലെന്നും അത് കൂടുതൽ അപകട സാധ്യത ഉയർത്തുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് പൗരസമിതി കുഴിയടയ്ക്കൽ തടഞ്ഞത്. ഇത് സംബന്ധിച്ച് നഗരസഭാ സെക്രട്ടറിക്കും ചെയർമാനും പരാതി സമർപ്പിച്ചു. കോറി വേസ്റ്റ് ഉപയോഗിച്ചുള്ള കുഴിയടയ്ക്കൽ പ്രവർത്തനങ്ങൾ അല്ല വേണ്ടതെന്നും ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കണമെന്നും പൗരസമിതി ആവശ്യപ്പെട്ടു. പൊതുജനം അനുഭവിക്കുന്ന ദുരിതത്തെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ മുതലെടുപ്പായി ചിത്രീകരിച്ച് തള്ളിക്കളയുന്നത് ശരിയായ നടപടിയല്ലെന്നും പൗരസമിതി പ്രതിനിധികൾ പറഞ്ഞു.
നമ്മൾ ഈ റോഡിൻ്റെ ആവശ്യം ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. ഈ രണ്ട് വർഷമായിട്ട് റോഡ് പൊളിഞ്ഞു കിടക്കുമ്പോൾ നമ്മൾ പാർട്ടി ഓഫീസിലായിട്ട് നേരിട്ട് ചെന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്നും നാലും പ്രാവശ്യം ഞാൻ ചെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്നലെ ചെയർമാൻ പറഞ്ഞത് റോഡ് ജി എസ് പി ഇട്ട് റോളർ കൊണ്ട് അമർത്തി ഒരു പ്രത്യേക ഫണ്ട് മാറ്റി വെച്ചിട്ട് ചെയ്യുമെന്നുള്ളതാണ്. ആ ന്യൂസ് കേട്ട ആളുകൾക്ക് അറിയണ്ടാവും. അതല്ല ഇന്ന് നടന്നത്. ഇന്ന് നടന്നത് റോഡിൻ്റെ സൈഡിൽ കിടക്കണ കുറച്ച് കോരി വേസ്റ്റ് കോരിയിട്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞു അത് ബുദ്ധിമുട്ടാവുന്നു. അതിന് നമുക്ക് പ്രതിഷേധം തന്നെയാണ്, അതിന് നമുക്കൊരു മാറ്റമൊന്നുമില്ല. അങ്ങനെ ചെയ്യാൻ നമ്മൾ സമ്മതിക്കില്ല. ഇത് ഇപ്പോൾ സുബീഷ് നേരത്തെ പറഞ്ഞതുമാതിരി മൂന്നാം വാർഡിലും ഇരുപത്തിമൂന്നാം വാർഡിലും പറഞ്ഞതുപോലെ അതേമാതിരി കോ ഇത് കോൺക്രീറ്റ് ചെയ്തിട്ട് റോഡ് നന്നാക്കി തരികയാണെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, അത് നമ്മൾ യോജിക്കും. അല്ലാണ്ട് അവർ എന്തെങ്കിലും തൽക്കാലം കണ്ണ് പൊട്ടിട്ട് പോകാനുള്ളൊരു പരിപാടിക്ക് നിൽക്കൂല. ജനങ്ങൾക്ക് വെള്ളം അവിടെ ഇവിടെ കെട്ടി നിൽക്കാണ്ട് കല്ല് ഉരുണ്ട് മേലേക്ക് വന്ന് ചെറിയ ബൈക്കുകളൊക്കെ വരുമ്പോൾ ബൈക്ക് മറിഞ്ഞു ആളുതൽ. അപ്പോൾ കോറി വേസ്റ്റ് ഇടാൻ പാടില്ല. അവർ ജി എസ് പി ഇട്ടിട്ട് കോൺക്രീറ്റ് ചെയ്തോട്ടെ, അതിനെന്താ കുഴപ്പം? ഫുള്ളായിട്ട് എല്ലാ രണ്ട് മൂന്ന് വാർഡ് അവർ ചെയ്തിട്ടുണ്ടല്ലോ. സെക്രട്ടറി പാർട്ടി റോഡിന് ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുമാതിരി എന്താ പന്നികുഷിക്കാർക്ക് എന്താ കോൺക്രീറ്റ് പറ്റില്ലേ? പന്നികുഷിക്കാരെന്താ വെറും പൊട്ടന്മാരാണോ? അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൂന്നും നാല് വാർഡിൽ അവർ കോൺക്രീറ്റിൻ്റെ പണി നടത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ നമ്മളെ പന്നികുഷിക്കാർക്ക് എന്താ ഈ കുഴിയടക്കൽ കോൺക്രീറ്റ് കൊണ്ട് ചെയ്തു കൊടുത്തൂടെ?
ഇതെന്നാണ് ഈ
അവർ പ്രത്യേക ഫണ്ട് വെക്കുന്ന ഫണ്ട് എവിടെ പോയി? പിന്നെ പിന്നെ ഇന്നലെ പന്നിയംകുറിശ്ശി പ്രാദേശിക ആളുകൾ വന്നു എന്നുള്ളത് ഞങ്ങൾ ന്യൂസിൽ കണ്ടു. പക്ഷെ ആ ആളുകളൊന്നും ഞങ്ങൾ സമരം നടത്താൻ വേണ്ടി ജനകീയ കൂട്ടായ്മയുടെ കമ്മിറ്റി എൺപത്തെട്ട് ആളെ വെച്ചിട്ടാണ് മിഞ്ഞാന്ന് കമ്മിറ്റി രൂപീകരിച്ചത്.
അതൊരു പന്നി കൃഷിക്കാരല്ലേ?
പന്നിയംകുറിശ്ശിക്കാരാണ്. പക്ഷെ അവരൊക്കെ ഞങ്ങൾ ഇതിലേക്ക് ക്ഷണിച്ചതാണ്, അവർ വന്നിട്ടില്ല. അവർ പന്നിയംകുറിശ്ശിക്കാരായിട്ട് നമ്മൾ കൊലീബീസൊക്കെ ആയിട്ട് അവർ നമ്മളെ മാറ്റി നിർത്തും. ഞങ്ങൾ കൊലീബിയാണോ ഞാൻ കൊലീബിയാണോ എന്നുള്ളതൊക്കെ അവിടെ പന്നിയംകുറിശ്ശി നിവാസികൾക്കാരെ ഈ കൊടി ഞാൻ പിടിച്ച കൊടി തന്നെയാണ്. നമുക്ക് മെമ്പർഷിപ്പ് ഇല്ലാന്നേ ഉള്ളൂ. അവിടുത്തെ അണിയ അവിടുത്തെ അണികളായിരുന്നു ഞങ്ങളും. അപ്പോൾ നമ്മളവിടെ കൊലീബീസൊക്കെ ആയിട്ട് അവർ പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഞങ്ങൾ കൊലീബികളായിട്ട് അങ്ങനെ പോകാൻ ഞങ്ങളും തയ്യാറാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവർ ചെയ്യേണ്ട കാര്യം എന്തായിരുന്നു? അങ്ങനെ എല്ലാവരും പറയേണ്ടത്. എല്ലാവരും ഒത്തൊരുമിച്ച് വിളിച്ചിട്ട് ഈ പടിഞ്ഞാറ്റുമുറി ബ്രാഞ്ച് സെക്രട്ടറി നമ്മൾ അറി സെക്രട്ടറി അറിയിച്ചിട്ടില്ല. ചെട്ടിക്കുന്ന് ബ്രാഞ്ച് സെക്രട്ടറി കൃഷ്ണദാസിനെ ഞാൻ വിളിച്ചിട്ടുണ്ട്, അയാൾ വരില്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർ പാർട്ടി ബേസിൽ കണ്ടു. പിന്നെ പാർട്ടി ബേസിലാവുകൊണ്ട് നമ്മൾ പാർട്ടി ബേസിലൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ഞങ്ങൾ എല്ലാ ജനകീയ മുന്നണികളും എല്ലാ ജന നാട്ടുകാരെല്ലാവരും ഒരുമിച്ച് കൂട്ടിയിട്ട് ഞങ്ങൾ ഇതിനൊരു പാർട്ടി ബേസിലല്ലാണ്ടാണ് വന്നത്. പക്ഷെ അവർ പാർട്ടിക്കാരാക്കി. അതിന് നമുക്കൊന്നും പറയാനില്ല. അത് അവരെ അറിവില്ലായ്മ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.